അപ്പൊ ഞങ്ങൾ സ്വത്തുവിന്റെ സ്കൂളിലെത്തി. വിളിയൊക്കെ വന്നിട്ട് ഓരോരുത്തരുടെ അല്ലേ?
കളർ ഡ്രസ് ഇടാൻ പറ്റില്ല.
അതെ.
ഒരു വിധി.
ആ, യൂണിഫോം ഇട്ടാ മതി. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അങ്ങനെ വന്ന് കുട്ടികൾ ഒരുങ്ങാനുള്ളവരാണ് ആദ്യം എത്തുക. അവരെ മേക്കപ്പും കാര്യങ്ങളും കഴിഞ്ഞിട്ടല്ലേ.
ഇന്ന് ഇതാ പോണം.
ആ, ചിന്നു ഇതവിടെ ഇറങ്ങണേ ഉള്ളൂ. അപ്പോഴേക്കും
ടീച്ചേഴ്സിന് യൂണിഫോം ഉണ്ടോ? കോട്ട്.
അടിപൊളി.
യൂണിഫോം ഉണ്ടോ? ആ, കോട്ടുണ്ട് അല്ലേ? ആ, ടീച്ചർമാർക്ക് കോട്ടുണ്ട്.
അങ്ങോട്ട് പോകാൻ പറ്റില്ല, നമുക്ക്
ആ ആ ഇവിടെ നിർത്തിടാം.
എത്ര പെട്ടെന്ന് അല്ലെങ്കിൽ ടീച്ചേഴ്സൊക്കെ വന്ന് നമുക്ക് സ്ഥലം തന്നെ ഉണ്ടാവില്ല.
നല്ല ഭംഗിയുണ്ടല്ലോ സ്വത്തുവിന്റെ സ്കൂളിൽ ചെടികളൊക്കെ വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്.
CBSE.
CBSE school തന്നെയാണ്. നേരത്തെ വരുമ്പോൾ നമുക്ക് പാർക്കിംഗ് ഒക്കെ കിട്ടിയില്ലേ സുഖമായിട്ട്? നമ്മള്
അത്രേ ഉള്ളൂ അല്ലേ?
സ്വത്ത് ഹാപ്പി ആയിട്ട് പോവാണ്. അഞ്ചുമോളെ കൂട്ടുകാരി ഉണ്ട് കൂടെ. അപ്പൊ അവൾ ഇന്നലെ വന്നതാണ്. സ്വത്തുവിന്റെ ഡാൻസ് കാണാനും ഹാപ്പി ആയിട്ട്. സ്വത്തുന്ന് നല്ല ഹാപ്പിയാണ്. ഞങ്ങൾ എവിടെയാണ് ഒരുക്കണ സ്ഥലച്ച അവിടെ പോട്ടെ. സ്വത്തുവിനെ കളിക്കാനുള്ള കയറ്, തൂക്കുപാത്രം ഒക്കെ ഉണ്ട്. സ്വത്തുവിന്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് ഇവിടെ. സ്വത്തുവിന് ഫ്രണ്ട്സിനെ കാണുന്നൊരു സന്തോഷം എന്താണെന്നറിയോ? പക്ഷെ ഇതിലൊന്നും ഇപ്പം ആരുമില്ല. ഇത് കുറച്ച് കഴിഞ്ഞ് അവിടെ എല്ലാം നിറഞ്ഞിട്ടുണ്ട്. ടീച്ചർമാരൊക്കെ ഇങ്ങനെ സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. പാർവതി, ബായ്. ഞാൻ ഇങ്ങോട്ട് ഇപ്പൊ ഒന്ന് ഇറങ്ങില്ലേ? കേറി അവിടെ ഇരുന്നവിടെ ഇരിക്കും. എവിടെ ക്ലാസ് എന്ന് അറിയണല്ലോ. മേക്കപ്പ് മാഷൊക്കെ എവിടെ നോക്കാൻ വേണ്ടി പോവുകയാണ്. ഓ, ഇനിയും കയറണോ? ഇറങ്ങി കറങ്ങിയൊരു മൂന്ന് നാല് നില കയറി.
മാഷൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. കുട്ടികൾ ഓരോരുത്തർ ഒരുങ്ങി ഒരുങ്ങി ശരിയാവല തുടങ്ങി. മേക്കപ്പ് മാഷാണ്. കുട്ടികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സ്വത്തുട്ടി ഒരുങ്ങുകയാണ് ഡാൻസിന്. നമ്മളെ സ്വത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ടീച്ചർമാർ ഇവിടെ വന്ന് ടീച്ചർമാരിങ്ങനെ അർജന്റ് കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ് വേഗം ഒരുങ്ങാൻ പറഞ്ഞിട്ട്. എവിടെ സ്വത്ത് നോക്കൂ.
അമ്മേ, ഒരു മിനിറ്റ്.
കൊടിയുറങ്ങുന്ന വള്ളിയമ്മയെ കൈകാൽ കെട്ടി വായിൽ തുണി തിരുത്തി ആ കുടിനാടി ജന്മ ധരിച്ചു. ഇടനെഞ്ചു പൊടിഞ്ഞ കരഞ്ഞുവാനം അത് മഴയായി മണ്ണിൽ പെയ്തിറങ്ങി.